Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
ജെറമിയ പ്രവചനം ഇരുപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ജെറമിയ ഇരുപത് പതിനൊന്ന്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുകയാണ്: വീരയോദ്ധാവിനെ പോലെ കർത്താവ് നിന്റെ വലതുഭാഗത്തുണ്ട്, അതിനാൽ നിന്റെ പീഡകർക്ക് കാലിടറും, അവർ നിന്റെ മേൽ വിജയം വരിക്കുകയില്ല. വിജയിക്കാതെ വരുമ്പോൾ അവർ വല്ലാതെ ലജ്ജിക്കും, അവർക്കുണ്ടാകുന്ന നിത്യമായ അവമാനം ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല.
അതിശക്തമായൊരു വചനമാണ് ജെറമിയ ഇരുപത് പതിനൊന്ന്. വീരയോദ്ധാവിനെ പോലെ കർത്താവ് നിന്റെ വലതുഭാഗത്തുണ്ട്. നമുക്ക് ആ വചനം ഏറ്റു പറയാം. എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും പുറത്തു കടക്കാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്ന അതിശക്തമായ ദൈവത്തിൻ്റെ സ്വരമാണത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കള് വിശ്വാസത്തോടെ ഉച്ചത്തിലേറ്റ് പറയണം, വീരയോദ്ധാവിനെ പോലെ. എല്ലാവരും സഹോദരന്മാരും എല്ലാം ഒരുമിച്ച് വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ വലതുഭാഗത്തുണ്ട്. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വീരയോദ്ധാവിനെ പോലെ കർത്താവ് നിങ്ങളുടെ വലതുഭാഗത്തുണ്ട്. ഇത് വിശ്വസിച്ച് ഒരിക്കൽ കൂടി ആ വചനത്തിൻ്റെ അഭിഷേകം നിറയാൻ ആഗ്രഹിച്ച് ശക്തമായിട്ട് പറഞ്ഞ്, വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ വലതുഭാഗത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും. അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കില്ല. അപ്പൊ ഇത് വിശ്വസിക്കണം. കർത്താവ് ഇന്ന് നമുക്ക് തരുന്ന വചനമാണിത്. ഈ വചനം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതം കർത്താവ് മാറ്റിമറിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി ഏറ്റു പറഞ്ഞ്, വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ വലതുഭാഗത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കില്ല. വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ വലതുഭാഗത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കില്ല. വിജയിക്കാതെ വരുമ്പോൾ അവർ വല്ലാതെ ലജ്ജിക്കും. അവർക്കുണ്ടാകുന്ന നിത്യമായ അപമാനം ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. വ്യക്തതയോടുകൂടി നിങ്ങൾ ഈ വചനം വിശ്വസിക്കണം. കർത്താവ് എൻ്റെ വലതുഭാഗത്ത് നിൽക്കുകയാണ്. വലത്തുഭാഗത്ത് നിൽക്കുക എന്ന് ബൈബിളിൽ എവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം നമുക്ക് വേണ്ടി സംസാരിക്കുക എന്നാണ്. വലതുഭാഗത്ത് നിൽക്കുക എന്ന് ബൈബിളിൽ എവിടെല്ലാം പറഞ്ഞിട്ടുണ്ടോ അവിടെല്ലാം പറയുന്നത് നമുക്ക് വേണ്ടി വാദിക്കുക എന്നാണ്. അപ്പോൾ വീരയോദ്ധാവിനെ പോലെ കർത്താവ് നമ്മുടെ വലതുഭാഗത്ത് നിന്ന് നമുക്ക് വേണ്ടി വാദിക്കും. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ചപ്പോൾ, ദൈവവചനത്തിൻ്റെ അർത്ഥം ഗ്രഹിച്ചപ്പോൾ കർത്താവ് അവർക്ക് വേണ്ടി വാദിച്ചതും സംസാരിച്ചതും ഇടപെട്ടതുമായ നൂറുകണക്കിന് അനുഭവങ്ങൾ നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ആരംഭ നിമിഷത്തിൽ ശക്തമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ വിശ്വസിക്കുക, കർത്താവ് എനിക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ ഈശോ വിളിക്കാൻ ഉപയോഗിച്ച വാക്ക് പാറക്കലീത്ത എന്നാണ്. എന്ത് വാക്കാണത്? പാറക്കലീത്ത. പാറക്കലീത്ത എന്ന് പറഞ്ഞാൽ അതിന് തത്തുല്യമായ ഇംഗ്ലീഷിലെ ഭാഷാന്തരം അഡ്വക്കേറ്റ് എന്നാണ്. അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന ആൾ. പരിശുദ്ധാത്മാവിനെ ഈശോ വിളിച്ച പേര് അഡ്വക്കേറ്റ് എന്നാണ്. അതിൻ്റെ ശരിക്കുള്ള അർത്ഥം പറഞ്ഞാൽ വൺ who stands beside എന്നാണ്. നിന്റെ സൈഡിൽ, നിനക്ക് വേണ്ടി നിന്റെ ഭാഗത്ത്, നിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന ആളെന്നാണ് പരിശുദ്ധാത്മാവ് പാറക്കലീത്ത എന്ന് ഈശോ വിളിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ദൈവം നമുക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങും. ദൈവം നമുക്ക് മുമ്പേ സഞ്ചരിക്കാൻ തുടങ്ങും. ദൈവം നമ്മുടെ വഴികൾ തുറക്കാൻ തുടങ്ങും. ദൈവം നമ്മുടെ സകല ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തുടങ്ങും. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തുടങ്ങും. Now you believe me and take my word for it. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കർത്താവ് ഓരോ കുഞ്ഞു കാര്യത്തിലും, ഓരോ ചെറിയ വിശദാംശത്തിലും, നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നിസ്സാരമായ ഡീറ്റെയിലിൽ പോലും നിനക്ക് വേണ്ടി ദൈവം വാദിക്കുന്ന, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്ന, നിനക്ക് വേണ്ടി ദൈവം ഇടപെടുന്ന ഒരു ജീവിതമുണ്ട്. അങ്ങനെ ഒരു ജീവിതമുണ്ട്, മനോഹരമായ ഒരു ജീവിതം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ആ ജീവിതത്തിൻ്റെ ലാവണ്യം, ആ ജീവിതത്തിൻ്റെ ബ്യൂട്ടി എങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും. ഇപ്പോൾ ഓരോരുത്തരുടെയും ജീവിതം വ്യത്യസ്തമാണ്. എൻ്റെ ജീവിതം പോലല്ല നിങ്ങളുടെ ജീവിതം. എനിക്കറിയാം, ഞാൻ കണ്ടുമുട്ടുന്ന ചെറുപ്പക്കാരിൽ അനേകം പേർ തങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്തൊരു തരം ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നവരാണ്. സംഘർഷത്തിൻ്റെ, ആത്മസംഘർഷത്തിൻ്റെ മരുഭൂമിയിൽ ആ നട്ടുച്ച കത്തുന്ന മണ്ണിലൂടെ നടന്നു പോകുന്നവരാണ്. സംഘർഷമാണ് എന്ന് പറഞ്ഞാൽ പുറമേ ചിരിക്കുന്നുണ്ട്, പുറമേ ബഹളം വെക്കുന്നുണ്ട്, എല്ലാ കാര്യവും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കിട്ടുമ്പോഴാണ്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിക്കുമ്പോഴാണ്. ഇപ്പം ഇന്ന് ഞാൻ വന്നിറങ്ങി ഈ സമയത്തിനുള്ളിൽ തന്നെ എത്രയോ ചെറുപ്പക്കാർ വന്ന ഒരു കാര്യം പറയുമ്പോൾ, ഒരു കാര്യം സംസാരിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടാണ്, അച്ഛാ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് ബ്ലസ് ചെയ്യണം, അപ്പം തന്നെ കണ്ണ് നിറഞ്ഞൊഴുകാണ്. എന്താ എൻ്റെ അർത്ഥം? പുറമെ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളത് ഒതുക്കി വെക്കാൻ നന്നായിട്ട് ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഒരു സന്ദർഭം കിട്ടിയാൽ അണപൊട്ടി പുറത്തേക്ക് ഒഴുകി വരുന്ന വല്ലാത്തൊരു വേദനയുടെ നെരിപ്പോട് നിങ്ങളുടെ ചങ്കിനകത്ത് നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു സംഘർഷം, ഒരു ക്രൈസിസ് എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാണെന്നൊന്നുമല്ല, പക്ഷേ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഏതൊക്കെയോ സംഘർഷങ്ങളുടെ മരുഭൂമികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഈ ജീവിതത്തിന് ഒരു മീനിങ് വേണം, ഒരു റെലവൻസ് വേണം. നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഐഡൻറ്റിറ്റി നമ്മൾ തിരിച്ചു പിടിക്കണം. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കാവുന്ന, വഴിയാധാരമായി കളയാവുന്ന, കാൽ കാലുകൊണ്ട് ഒരു ഒരു പന്ത് തട്ടിയെറിയുന്ന ലാഘവത്വത്തോടെ തട്ടിയെറിയാവുന്ന ഒരു ജീവിതം അല്ലിത്. ഒറ്റ ജന്മേ ഉള്ളൂ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒറ്റ ജന്മം. ഇത് കഴിഞ്ഞൊരു ജന്മമില്ല, ഒറ്റ ജന്മേ ഉള്ളൂ. എത്ര കൊല്ലം ഈ ഭൂമി ജീവിക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. പത്താമത്തെ വയസ്സിൽ മരിച്ച ആളുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിന്ന ആളുകളിൽ പത്താമത്തെ വയസ്സിൽ മരിച്ചവർ, പന്ത്രണ്ടാമത്തെ വയസ്സിൽ മരിച്ചവരുണ്ട്, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ മരിച്ചവരുണ്ട്, മുപ്പതാമത്തെ വയസ്സിൽ മരിച്ചവരുണ്ട്.
എന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ട് ചേർന്ന് നിന്നവർ, ഒരു കാലത്ത് കൈപിടിച്ച് നടന്നവർ, കൂടെ ചിരിച്ചവർ, സന്തോഷിച്ചവർ, ഒരുമിച്ച് ഭക്ഷിച്ചവർ, ഒരുമിച്ച് ഉറങ്ങിയവർ, എപ്പോഴാണ് കൈവീശി യാത്ര പറഞ്ഞ് മാറിപ്പോകുന്നതെന്ന് അറിയാൻ പറ്റാത്ത വിധത്തിൽ അത്ര ക്ഷണികമാണ് ജീവിതം, അത്രയേ ഉള്ളൂ ജീവിതം, അത്ര അരക്ഷിതമാണ് ജീവിതം. And life is so insecure and we, you and I do not know until what time we will live, when we are going to die, we are not sure. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്നത്, ഒരൊറ്റ ജീവിതമുള്ളൂ, ഒരൊറ്റ ജീവിതം, ഉള്ളം കൈയിലേക്ക് ദൈവം വെച്ച് തന്ന ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. അതിനെ പാഴാക്കി കളയരുത്, അതിനെ സ്പോയിൽ ചെയ്യരുത്, അതിനെ നശിപ്പിക്കരുത്. വിരൽത്തുമ്പിൽ നിന്ന് ജലകണങ്ങൾ ഊർന്നു പോകുന്നത് പോലെ ജീവിതം ഇങ്ങനെ ഊർന്നു പോകാൻ ഇടയാവരുത്. ചില്ലുകൂടാരങ്ങൾ തകരുന്നത് പോലെ അതങ്ങനെ പൊട്ടി ഉടയാൻ ഇടയാവരുത്. We have only one life and that has to be lived so meaningfully. Everybody has to live his and her life so meaningfully that everybody else will be happy with their life. നടന്നു പോകുന്നൊരു ജീവിതം ആയിരങ്ങളെ പ്രകാശിപ്പിക്കണം. കടന്നു പോകുന്നൊരു ജീവിതം ആയിരം ആയിരം പേരുടെ പതിനായിരം പേരുടെ ജീവിതങ്ങളിൽ പ്രകാശത്തിന്റെ ധാരയായി ഒഴുകണം. അപ്പൊ അതിന് നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി തിരിച്ചു പിടിക്കണം. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. ഈശോ മിശിഹ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നിങ്ങൾ ഈശോയുടെ ജീവിതം വളരെ അടുത്ത് പരിശോധിച്ചാൽ, യേശുവിൻ്റെ ജീവിതം വളരെ അടുത്ത് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഈശോ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ ഈശോ കൂടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പിതാവിനെ കുറിച്ചാണ്. ഇപ്പൊ യേശുവിൻ്റെ വായിൽ നിന്ന് മുതിർന്നു വീണ വാക്കുകളെ അനലൈസ് ചെയ്യുന്ന ബൈബിൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈശോ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച വാക്ക് ഏതാണ്? യേശു ഏറ്റവും കൂടുതൽ ആവർത്തിച്ച വാക്ക് ഏതാണ് പറയാവോ? പിതാവെന്ന വാക്കാണ്, ആബ എന്ന വാക്കാണ്. ആബ, ആബ എന്ന് വിളിക്കുമ്പോൾ നമ്മളിപ്പോ പിതാവ് എന്ന് പറയുമ്പോൾ ആ വാക്കിനൊരു ഒരു അകൽച്ചയുണ്ട്. പിതാവെന്ന് പറയുമ്പോൾ പിതാവ്, നമ്മൾ നമ്മുടെ വീട്ടിലെ അപ്പനെ പിതാവെന്നല്ലല്ലോ വിളിക്കുന്നത്, ആണോ? നിങ്ങളങ്ങനെ വിളിക്കുന്നത്? പിതാവ്, ജനകൻ, താതൻ, അങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്? അല്ലല്ലോ. അപ്പ, പപ്പ, ഡാഡി, അച്ചാച്ച, അളിയാന്നാരും വിളിക്കില്ലെന്ന് തോന്നുന്നു. അപ്പോ നമ്മളങ്ങനെ വിളിക്കുന്നത് നമുക്ക് വളരെ ആ ആ അപ്പനെ വിളിക്കുന്ന അമ്മയെ വിളിക്കുന്ന വാക്ക് that is so intimate, വളരെ ഇൻറ്റിമേറ്റായ രീതിയിലാണ് അപ്പൻ. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അപ്പൻ വളരെ സ്നേഹമുള്ള ഒരാളാണെങ്കിൽ, നിങ്ങളുടെ അപ്പൻ വാരിക്കോരി സ്നേഹം തരുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ആ പപ്പ, ഡാഡി, അച്ചാച്ച എന്ന് വിളിക്കുന്ന ആ ആ ആ വിളിക്ക് തന്നെ ആ സ്നേഹത്തിൻ്റെ നിറവുണ്ടാവും. അപ്പൊ ഈശോ ശരിക്കും വിളിച്ചത് ഈശോ ശരിക്കും വിളിച്ചത് നമ്മൾ വിളിക്കുന്ന ആ ആ ആ ഡൊമസ്റ്റിക് ലാംഗ്വേജ് ആണ്, അല്ലാതെ ഒരു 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 ഹൈടെക് ലാംഗ്വേജ് അല്ല. പിതാവേ അങ്ങനല്ല, പപ്പാ, സ്വർഗസ്ഥനായ എൻ്റെ ഡാഡി, അങ്ങനെ ഈശോ വിളിച്ചേ. സ്വർഗസ്ഥനായ എൻ്റെ ഡാഡി. നിങ്ങളെന്താ നിങ്ങളുടെ അപ്പനെ വിളിക്കുന്നേ? പപ്പ, ആ അപ്പച്ച, ആ അച്ഛ, ആ ഡാഡി. അപ്പൊ ഇങ്ങനെ നിങ്ങൾ അപ്പനെ വിളിക്കുന്ന വാക്ക് എന്താണോ അത് അത് പറഞ്ഞിട്ട് വിളിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പപ്പാ. നിങ്ങൾ പറഞ്ഞോണം. ഞാൻ വിളിക്കുന്നത് പപ്പ എന്നാണ്. അപ്പൊ നിങ്ങൾ വിളിക്കുന്നത് എന്നാന്ന് വെച്ചാൽ പറഞ്ഞു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പപ്പാ. നിങ്ങൾ എന്നാ വിളിക്കുന്നേ? ആ, എന്താണോ അത്. അപ്പൊ ഈശോ വിളിച്ച, ശരിക്കും ഈശോ ഉപയോഗിച്ച വാക്ക് ഏതാണ്? അബ്ബാ, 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 അബ്ബാ. ഈശോ വിളിച്ച വാക്ക് അതാണ്, അബ്ബാ. അപ്പൊ ഈ വാക്കിന്റെ അർത്ഥം കിട്ടിയാൽ നമ്മുടെ ഐഡന്റിറ്റി കിട്ടും. ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വാക്കിന്റെ അർത്ഥം കിട്ടിയാൽ നമ്മൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ആരാണെന്നും നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടതെന്നും നമുക്ക് മനസ്സിലാവാൻ ഈ വാക്ക് പിടികിട്ടിയാൽ മതി, അബ്ബ. അപ്പൊ ഈശോയുടെ നാവിൻ തുമ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്തു വന്ന വാക്ക് ഏതാണ്? അബ്ബ. ഈശോ തുടങ്ങിയത് അങ്ങനെയാണ്. ഈശോയുടെ നാവിൻ തുമ്പിൽ നിന്ന് ആദ്യമായി പുറത്തു വന്ന വാക്ക് സുവിശേഷം രേഖപ്പെടുത്തുന്നത് ഈശോയെ ദേവാലയത്തിൽ കാണാതെ പോകുന്ന സന്ദർഭത്തിൽ പേടിച്ചരണ്ട മനസ്സുമായി കുട്ടിയെ നഷ്ടപ്പെട്ടതിലുള്ള പരിഭ്രമത്തിൽ ജെറുസലേം ദേവാലയത്തിലേക്ക് മകനെ അന്വേഷിച്ച് മടങ്ങിപ്പോയ ജോസഫും മറിയവും യേശുവിനെ കണ്ടുമുട്ടി കഴിയുമ്പോൾ മാതാവ് ഓടിച്ചെന്നിട്ട് മകനെ വാരി പുണർന്നിട്ട് ആ മകനോട് പറയും, എന്താ പറയുന്നത്? മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? ഞാനും നിന്റെ പിതാവ് നിന്നെ ഉത്കണ്ഠയോടെ അന്വേഷിക്കുകയായിരുന്നു. നിന്റെ പിതാവ് ഞാനും നിന്നെ ഉത്കണ്ഠയോടെ അന്വേഷിക്കുകയായിരുന്നു. ശ്രദ്ധിക്ക്, ഈ സമയത്ത് ഈശോയുടെ ആദ്യത്തെ ഡയലോഗ്, സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്ന ഈശോയുടെ ആദ്യത്തെ ഡയലോഗ് എന്താണത്? നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ അബ്ബായുടെ കാര്യത്തിൽ വ്യാപൃതനാവേണ്ടതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? See, first dialogue begins with Abba. Isho തുടങ്ങിയത് അപ്പ എന്ന് പറഞ്ഞിട്ടാണ്. ഈ ഭൂമിയിൽ ഈശോ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്ന ഈശോയുടെ ആദ്യത്തെ ഡയലോഗിൽ അബ്ബ ഉണ്ട്. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ അബ്ബായുടെ കാര്യത്തിൽ വ്യാപൃതനാവേണ്ടതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഈശോ സംസാരിച്ചതായി സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്ന അവസാനത്തെ ഡയലോഗ് ഏതാ? എല്ലാം പൂർത്തിയായി. അടുത്തത്, അബ്ബാ, നിന്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാം പൂർത്തിയായി. അബ്ബാ, നിന്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഒന്നുച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്നുച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോ ഈശോ തുടങ്ങിയത് അബ്ബാ എന്ന് വിളിച്ചിട്ടാണ്. ഈശോ ഒടുങ്ങിയത് അബ്ബാ എന്ന് വിളിച്ചിട്ടാണ്. ഇനി ഈ തുടക്കത്തിനും ഒടുക്കത്തിനും ഇടയിലുള്ള ഒരായിരം സന്ദർഭങ്ങൾ പരിശോധിച്ചാൽ ഈശോ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരുന്നതും അബ്ബായെക്കുറിച്ചാണ്. അബ്ബ. അപ്പൊ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഒരു അപ്പൻ ഉണ്ട്. ആ അപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനാണ് ഞാൻ, മകളാണ് ഞാൻ. This is a Christian identity. This is you. ബാക്കിയെല്ലാം പൊയ്മുഖങ്ങളാണ്, ബാക്കിയെല്ലാം നാം ധരിച്ച മുഖമൂടികളാണ്, ബാക്കിയെല്ലാം നമ്മൾ ഈ യാത്രക്കിടയിൽ വാരി പൊതിഞ്ഞ പാഴ്വസ്തുക്കളാണ്. This is your genuine identity. I am being owned, possessed by Lord Almighty, who is my father. I am his beloved son. ചെത്തി പറഞ്ഞേ hallelujah. This is your identity. എന്താ നിങ്ങളുടെ ഐഡന്റിറ്റി? എനിക്ക് സ്വർഗത്തിൽ ഒരു അപ്പൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതായത് കർത്താവ് ഈശോ മിശിഹ നമുക്ക് പറഞ്ഞു തന്ന ഐഡന്റിറ്റി, കർത്താവിൻ്റെ പിതാവിൻ്റെ മകനാണ് ഞാൻ, മകളാണ് ഞാൻ. ഞാനിത് സഹായിക്കാൻ, നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്ന് സഹായിക്കാൻ ഞാൻ ചില അനുഭവങ്ങൾ പറയാം. ഞാൻ എൻ്റെ എൻ്റെ വളരെ ചെറുപ്പത്തിൽ എൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു ഓർമ്മയുണ്ട്. ഒരു സാധാരണ കുടുംബം, ഇഷ്ടം പോലെ കഷ്ടപ്പാടും ദാരിദ്ര്യമുള്ള ഒരു വീട്. അപ്പോൾ ചോദിക്കുന്നത് ആഗ്രഹിക്കുന്നത് ഒന്നും വിരൽത്തുമ്പിലേക്ക് എത്താൻ മാത്രം സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല എൻ്റെ വീട്ടിൽ. അപ്പം നല്ല ഞെരുക്കമുണ്ട് വീട്ടിൽ. ഒരു നാട്ടുമ്പുറത്ത് ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന എനിക്ക്, നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതൊക്കെ ഒരുപക്ഷെ നേടിയെടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുള്ളതുപോലെ അങ്ങനെയൊന്നും സൗകര്യം ഉണ്ടായിരുന്നില്ല എൻ്റെ വീട്ടിൽ. ഒരു സാധാരണ ഗ്രാമത്തിൽ ഒരു സാധാരണ വീട്ടിൽ നല്ല ഞെരുക്കത്തിലും ദാരിദ്ര്യത്തിലും ജനിച്ചു വളർന്ന ഞാൻ. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് ചെറിയ പ്രായം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു, വായിക്കണം, പഠിക്കണം, ഇനി ഇങ്ങനെ അങ്ങനെ ഒരു ഇഷ്ടമുണ്ട്. പക്ഷേ അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ഒരു പാഠപുസ്തകം ഒഴിച്ച് മറ്റൊരു പുസ്തകവും വാങ്ങിച്ചു തരാൻ നിവൃത്തിയില്ലാത്തൊരു വീട്. പാഠപുസ്തകം തന്നെ വല്ലവരും പഠിച്ചത് പഴയ പുസ്തകം തന്നെ വാങ്ങിച്ച് പഠിക്കുന്നത്. ബന്ധുക്കളുമൊക്കെ ചേട്ടന്മാരും ഒക്കെ പഠിച്ച ആ പുസ്തകമാണ് വാങ്ങിച്ച് പഠിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ എൻ്റെ അപ്പൻ ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വലിയ ഒരു പുസ്തകവും കൊണ്ടുവന്നു. പുസ്തകമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കിന്ന് പുസ്തകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാവുന്ന കാലമല്ലിത്. കാരണം ഇന്ന് നിങ്ങളോട് പറഞ്ഞാൽ നല്ലൊരു ഹൈടെക് മൊബൈൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് പിടികിട്ടും. കാരണം നമ്മൾ എൻ്റെയും നിങ്ങളുടെയും കുട്ടിക്കാലം അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന പരിചയിക്കുന്ന സാഹചര്യം വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് പുസ്തകമെന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് ഈ ഗാഡ്ജറ്റ്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ആകെ കൂടി ആകർഷകമായ പുസ്തകങ്ങൾ അതൊക്കെ കണ്ടാൽ ഒരു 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 കൊതി തോന്നും. അപ്പോൾ എൻ്റെ അപ്പൻ കൊണ്ടുവന്ന പുസ്തകം വലിയ ഒരു പുസ്തകമാണ്. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, കണ്ടുപിടുത്തങ്ങളുടെ കഥ.
നിങ്ങളങ്ങനെ ഒരു പുസ്തകം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. കണ്ടുപിടുത്തങ്ങളുടെ കഥ, the story of discoveries. ചരിത്രത്തിൽ പ്രശസ്തരായ പ്രഗത്ഭരായ മനുഷ്യര് നൂതനമായ സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ചതിൻ്റെ കഥയാണത്. വലിയ പുസ്തകമാണ്. നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഒരു സാധാരണ ടെക്സ്റ്റ് ബുക്കിനേക്കാളും വലിപ്പമുള്ള വലിയൊരു പുസ്തകം. നല്ല ചുമന്ന ചിത്രങ്ങൾ വരച്ച് നല്ല ചുമന്ന നിറത്തിൽ വളരെ മനോഹരമായിട്ട് നല്ലതുപോലെ ബൈൻഡ് ചെയ്ത അതിൻ്റെ പുറം ചട്ട. അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് വായിക്കാനറിയാം എന്ന് പറഞ്ഞൊരു പത്തോ പതിനൊന്നോ വയസ്സ് പ്രായം, വായിക്കാനറിയാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊതിച്ചാലും ആഗ്രഹിച്ചാലും എനിക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത വലിയ വിലയുള്ള, അന്ന് നല്ല വിലയുള്ള, ഒരിക്കലും എൻ്റെ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത നല്ല വിലയുള്ള ഒരു പുസ്തകമാണത്. ഈ പുസ്തകം ഇത് അപ്പൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒന്നും പറഞ്ഞില്ല. അപ്പൻ രാത്രിയിലാണ് വന്നത്, ഞാൻ ഉറങ്ങിക്കിടക്കായിരുന്നു. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഈ പുസ്തകം കാണുകയാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ അപ്പൻ ഇതെനിക്ക് വാങ്ങിക്കൊണ്ട് വന്ന പുസ്തകമാണെന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചേ. കൊതിയോടെ ഞാൻ ഈ പുസ്തകം എടുത്തു. എന്നിട്ട് ആ പുസ്തകം ഒരിടത്ത് വെച്ച് സൂക്ഷിച്ച് പേപ്പറൊക്കെ വിരിച്ച് അത് അഴുക്കാവാതിരിക്കാൻ സൂക്ഷിച്ച് ആ പുസ്തകം നന്നായിട്ട് വെച്ച് ഞാൻ ഇരുന്ന് ഇതിങ്ങനെ ഓരോ താളും മറിക്കുമ്പോൾ ഞാൻ കൈ പലതവണ തുടച്ച് അതിനകത്ത് അഴുക്കാവാതിരിക്കാൻ, നല്ല കളർ പേജസ് ആണെല്ലാം, നല്ല കട്ടിയുള്ള പേജസ്, അതിനകത്ത് ചിത്രങ്ങൾ, ഓരോ ചിത്രം, റേഡിയോ കണ്ടുപിടിച്ചത്, ടെലിഫോൺ കണ്ടുപിടിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള ഡിസ്കവറീസിൻ്റെ എല്ലാം കഥയാണത്. ചെറിയ ചെറിയ പാരഗ്രാഫുകളിൽ നല്ല മനോഹര ചിത്രങ്ങൾ, കണ്ടുപിടിച്ച ആളുടെ ചിത്രം, ഈ കണ്ടുപിടിച്ച വസ്തുവിൻ്റെ ചിത്രം, അതെല്ലാം മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഈ പുസ്തകം. ഞാനതിങ്ങനെ ഓരോ താളും വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ആർത്തിയോടെ വായിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, എൻ്റെ അപ്പൻ എൻ്റെ ആഗ്രഹം കണ്ടിട്ട്, എൻ്റെ അപ്പൻ എനിക്ക് പഠിക്കണമെന്നും അറിയണമെന്നും ഒക്കെയുള്ള എൻ്റെ ആഗ്രഹം കണ്ടിട്ട് എൻ്റെ അപ്പൻ ഇല്ലാത്ത പണം എവിടുന്നോ ഉണ്ടാക്കി കടമൊക്കെ വാങ്ങിച്ച് ഇത് വാങ്ങിച്ചതായിരിക്കും എന്നൊക്കെ ഓർത്തിട്ട് എൻ്റെ അപ്പനോട് എനിക്ക് ഭയങ്കര സ്നേഹമൊക്കെ തോന്നി. ഞാനിങ്ങനെ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഈ പുസ്തകം ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അപ്പൻ എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയി. എനിക്ക് ചോദിക്കാനും പറ്റിയില്ല. ഞാൻ വിചാരിച്ചത് എനിക്കുള്ളതാണ്, ഞാൻ വിചാരിച്ചു എനിക്കുള്ളതാണ്. അപ്പോൾ കുറച്ച് മിനിറ്റുകൾ കഴിയുമ്പോൾ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ അപ്പൻ്റെ കൂട്ടുകാരൻ വീട്ടിലേക്ക് നടന്നു വരുന്നു. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വന്നാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഈ പുസ്തകത്തിൽ മാത്രമാണ് എൻ്റെ ശ്രദ്ധ, എനിക്ക് കൂട്ടുകാരനെ ശ്രദ്ധിക്കാൻ സമയമില്ല. ഞാൻ കണ്ടു, അപ്പോൾ അത് എന്തോ ആവശ്യത്തിന് വന്ന എൻ്റെ കാര്യമല്ലല്ലോ. ഞാൻ വീണ്ടും ഈ പുസ്തകം ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, അതിങ്ങ് തരാൻ പറഞ്ഞു.
അപ്പൊ ഞാൻ പെട്ടെന്ന് ഈ പുസ്തകം അടച്ചിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, ഇതില്ല, ഇത് തരില്ല, ഇതെനിക്ക് എൻ്റെ അപ്പൻ വാങ്ങിച്ചുകൊണ്ട് വന്നാന്ന് പറഞ്ഞു. അയാളെൻ്റെ തലയിൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് തട്ടി. എന്നിട്ട് അയാൾ പറഞ്ഞു, നിൻ്റെ അപ്പൻ വാങ്ങിച്ചതോ? ഞാൻ പറഞ്ഞു, അത് എൻ്റെ അപ്പൻ എനിക്ക് വാങ്ങിച്ചതെന്നാണ്. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അപ്പൻ വാങ്ങിച്ചതല്ല, എൻ്റെ മകന് വേണ്ടി ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞു. ഇത് സമ്മതിച്ചു കൊടുക്കാൻ ഞാൻ ഒരുക്കല്ല. എൻ്റെ സകല കഴിവുകൾ ഉപയോഗിച്ച് അദ്ദേഹം പറയുന്ന വാദഗതികളെ പ്രതിരോധിക്കണമെന്ന് എനിക്കുണ്ട്. എനിക്ക് കരച്ചിൽ വരികയാണ്, എനിക്കൊന്ന് വാവിട്ട് കരയണമെന്നുണ്ട്. അപ്പാ, അപ്പൻ എനിക്ക് വാങ്ങിച്ചു തന്നല്ലേ അപ്പാ എന്ന് ചോദിക്കാൻ എൻ്റെ അപ്പനപ്പ അവിടെ ഇല്ല. ഇയാൾ പ്രത്യേകിച്ച് എൻ്റെ ഒരു പ്രതിഷേധത്തെ കണക്കിലെടുക്കാതെ എൻ്റെ മകനടാ, നിൻ്റെ അപ്പൻ നിനക്ക് വാങ്ങിച്ചല്ലത്, എൻ്റെ മകന് ഞാൻ വാങ്ങിച്ചതാണ്, നിൻ്റെ അപ്പൻ്റെ കയ്യിൽ അത് കൊടുത്തു വിട്ടു, നിൻ്റെ അപ്പൻ്റെ കയ്യിലായിപ്പോയി ഇത്, അപ്പൊ കൊണ്ടുവന്നു, ഞാനത് വാങ്ങിക്കാൻ വന്നാന്ന് പറഞ്ഞിട്ട് ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ ഈ മനുഷ്യൻ ഈ പുസ്തകം എടുത്ത് ആ വഴിയിലൂടെ നടന്നു പോകുന്നൊരു ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെയാണ് ഞാൻ ഒരു ശാസ്ത്രജ്ഞനാവേണ്ട ഞാൻ ഒരച്ഛനായിട്ട് മാറിയത്. അതായത് എനിക്ക് ഞാൻ സത്യത്തിൽ ഒരു ശാസ്ത്രജ്ഞനാവേണ്ടതാണ്. നിങ്ങളൊക്കെ നോക്കിക്കോ, നിങ്ങളൊക്കെ ഇപ്പോൾ പുച്ഛത്തോടുകൂടി എന്നെ കാണുന്ന ആ ആ സാഹചര്യത്തിന് പകരം ഞാൻ വലിയ ശാസ്ത്രജ്ഞനാവേണ്ടതാണ്. പക്ഷെ അങ്ങനെ ശാസ്ത്രജ്ഞനാവേണ്ട ഞാൻ എൻ്റെ തലവര മാറിപ്പോയത് ഈ പുസ്തകം നഷ്ടപ്പെട്ടു. എനിക്ക് ആ ദിവസങ്ങളിൽ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാവില്ല. അതായത് ഒത്തിരി സ്വപ്നങ്ങളൊന്നും ഇല്ലാത്തൊരു വീട്ടിൽ, ഒരുപാട് ആഗ്രഹിക്കാൻ മാത്രം കഴിയുന്നൊരു വീട്ടിൽ, എന്താഗ്രഹിച്ചാലും ഒന്നും കിട്ടില്ല എന്ന് ഉറപ്പുള്ളൊരു വീട്ടിൽ, പെട്ടെന്നൊരു വേള ഒരു സുപ്രഭാതത്തിൽ മാനത്ത് നിന്ന് പൊട്ടി വീണതുപോലെ ഒരു മനോഹര പുസ്തകം നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുകയും പെട്ടെന്നൊരാൾ വിളിച്ച് വരുത്താത്തൊരാൾ, ക്ഷണിച്ച് കയറ്റാത്തൊരാൾ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് ആ മനോഹര സൗഭാഗ്യത്തെ തട്ടിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വേദന, ഞാൻ അനുഭവിച്ച മാനസിക വേദന നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലത്. എൻ്റെ ഹൃദയം ശരിക്കും കിടുങ്ങി. എൻ്റെ അപ്പൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പാ, അപ്പൻ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന പുസ്തകമല്ലേ ഇത്? അപ്പോൾ അപ്പൻ എൻ്റെ അടുത്ത് വളരെ സങ്കടത്തോടെ പറഞ്ഞു, മോനെ, എനി ഞാൻ വാങ്ങിച്ചല്ലത്, എനിക്കത് വാങ്ങിക്കാനുള്ള നിവൃത്തിയില്ലെന്ന് നിനക്കറിയാലോ. അപ്പൊ എനിക്ക് വാവിട്ട് കരയണം. ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പ, എനിക്ക് എന്തോരം ഞാനത് കൊതിച്ചാന്നറിയാം, ഞാൻ എന്തോരം ആഗ്രഹിച്ചാന്നറിയാം. ഞാൻ അത് അപ്പന് പറഞ്ഞ മനസ്സിലാവത്തില്ല, എനിക്കത് ഞാനത് കിട്ടിയെന്ന് വിചാരിച്ചാണ്. ഞാനതൊരു നാല് പേജേ ഞാൻ മറിച്ച് നോക്കിയിട്ടുള്ളൂ. വളരെ വേദനയോടെ നിന്ന എൻ്റെ അപ്പൻ്റെ മുഖം എനിക്ക് ഓർമ്മയുണ്ട്. വളരെ വേദനയോടെ ആ അപ്പൻ്റെ മുഖം പറഞ്ഞത്, മോനെ, എനിക്ക് ആഗ്രഹമുണ്ടാ, എൻ്റെ ഹൃദയം വലുതാണ് നിനക്കത് വാങ്ങിച്ചു തരാൻ, പക്ഷെ എൻ്റെ പോക്കറ്റ് വളരെ ചെറുതാണ്.
എൻ്റെ ഹൃദയം വലുതാണ്, പക്ഷെ എൻ്റെ പോക്കറ്റ് ചെറുതാണ്. എൻ്റെ ഹൃദയം വലുതാണ്, പക്ഷെ എൻ്റെ പോക്കറ്റ് ചെറുതാണ്. ആ വേദനയിൽ, ആ വേദന ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഇങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്, കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഞാൻ വളർന്ന് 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 വന്ന് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, പ്രാർത്ഥനാ നേരങ്ങളിൽ, ദൈവത്തെ തേടിയ വഴികളിൽ, ദൈവം എന്നെ കണ്ടുമുട്ടാൻ ഇറങ്ങിത്തിരിച്ച വാശി പിടിച്ച് വന്ന വഴികളിൽ, അപകടങ്ങളിൽ, അനർത്ഥങ്ങളിൽ, ആപത്തുകളിലൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ താങ്ങിപ്പിടിച്ച നേരങ്ങളിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു രാത്രിയിലാണോ പകലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പ്രഭാതത്തിലാണോ ത്രിസന്ധിയിലാണോ അപരാഹ്നത്തിലാണോ പുലരിയിലാണോ എന്നെനിക്കറിയാൻ പാടില്ല. ഏതോ ഒരു സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ മഹാകരുണയിൽ ഒരിക്കൽ ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ ഒരപ്പനുണ്ട്. ഭൂമിയിലുള്ള എൻ്റെ അപ്പൻ്റെ ഹൃദയം വലുതാണ്, പക്ഷെ പോക്കറ്റ് ചെറുതാണ്. സ്വർഗത്തിൽ എനിക്ക് അപ്പമുണ്ട്, അപ്പനുണ്ട്. ഹൃദയം ഒരുപാട് വലുതായ, അതിനേക്കാൾ വലുതായ പോക്കറ്റുള്ള ഒരപ്പൻ. എന്ത് ഞാൻ ആഗ്രഹിച്ചാലും എൻ്റെ കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുമ്പോൾ എൻ്റെ കയ്യിലേക്ക് അത് കൊണ്ടുതരാൻ പറ്റുന്ന, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, പ്രപഞ്ച ശക്തികളെ നിയന്ത്രിക്കുന്ന, സകല കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന, എല്ലാ സാഹചര്യങ്ങളെയും നിയന്ത്രിക്കുന്ന, ഈ ഭൂമിയിൽ പിറന്നു വീണ പത്തറുന്നൂറ് കോടി മനുഷ്യരെ നിയന്ത്രിക്കുന്ന ഒരു മഹാപ്രതാപശാലിയായ, പ്രതാ പ്രജാപതിയായ, മഹാപ്രതാപശാലിയായ, മഹോന്നതനായ, അത്യുന്നതനായ, സർവാധിപനായ, സർവശക്തനായ ഒരു ദൈവം. ആ ദൈവം എൻ്റെ അപ്പനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ സങ്കടങ്ങളെല്ലാം ഇല്ലാതായി.
ഒയ്യാരേ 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 ഒയ്യാരേ.
When he rose in the sleep, so he just put it on the Ritz. Our God is an awesome God. There is thunder in the footsteps and lightning in his fist. Our God is an awesome God. And the Lord wasn't joking when he kicked him out of faith. It wasn't for no reason that he shed his blood. It turned us very close, and so you better be believing that our God is an awesome God. See that? Our God is an awesome God. He reigns from heaven above and reigns the power and love. Our God is an awesome God. Our God is an awesome God. Is an awesome God. He reigns from heaven above and reigns the power and love. Our God is an awesome God.
When the sky, the star was in the void of the night, Our God is an awesome God. He spoke into the darkness and created the light. Our God is an awesome God. Judgment and wrath He poured out the Son of mercy and grace He gave us at the cross. What we have now to quickly forgot about our God. Is an awesome God. God is an awesome God. He reigns. He reigns. So power and love. Our God is an awesome God. Our God is an awesome God. He reigns from heaven above with wisdom, power and love. Our God is an awesome God. Our God is an awesome God. He reigns from heaven above with wisdom, power and love. Our God is an awesome God. Our God is an awesome God. He reigns from heaven above with wisdom, power and love. Our God is an awesome God. Our God is an awesome God. He reigns from heaven above with wisdom, power, and love. Our God is an awesome. Our God, our God is an awesome God. He reigns from heaven above with wisdom, power, and love. Our God is an awesome God. Our God is an awesome God. Our God is an awesome God.